ഇന്നത്തെ അടയ്ക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അടയ്ക്കയുടെ വില വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ അടക്കക്ക് 350 രൂപ. കൊല്ലം ഒരു കിലോ അടക്ക 340 രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക 345 രൂപ. ഇടുക്കി ഒരു കിലോ അടക്കക്ക് 330 രൂപ. കോട്ടയം ഒരു കിലോ അടക്ക 325 രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക 330 രൂപ. എറണാകുളം ഒരു കിലോ അടക്ക 345 രൂപ. തൃശ്ശൂർ ഒരു കിലോ അടക്ക 350 രൂപ. പാലക്കാട് ഒരു കിലോ അടക്കക്ക് 320 രൂപ. മലപ്പുറം ഒരു കിലോ അടക്ക 370 രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്ക 320 രൂപ. വയനാട് ഒരു കിലോ അടക്ക 340 രൂപ. കണ്ണൂർ ഒരു കിലോ അടക്കക്ക് 340 രൂപ. കാസർഗോഡ് ഒരു കിലോ അടക്ക 350 മുതൽ 420 രൂപ വരെ. കാഞ്ഞങ്ങാട് ഒരു കിലോ അടക്ക 440 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ ഓരോ ജില്ലയിലെയും അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.